സുഹൃത്തുക്കളെ, mohanlal ഉം mammoottyയും അതുപോലത്തുള്ള നമ്മുടെ malayalam cinema യിൽ ഒട്ടുമിക്ക nadanmaar ഉം നടിമാരൊക്കെ നമ്മൾ ചിന്തിക്കുന്ന പോലെ മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ആലോചിക്കുന്ന പോലെ തന്നെയാണ് ആലോചിക്കാൻ പാടുള്ളൂ. ഞാനൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ, വഴിയരികിൽ ഞാനൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ mammoottyയൊക്കെ ആ വസ്തുത പോണ സമയത്ത് mammootty തീർച്ചയായിട്ടും കയ്യൊക്കെ ഉയർത്തി കാണിച്ചിരിക്കണം, ഹായ് പറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. mohanlal ഉം പറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ആരാധകന്മാരാണെങ്കിൽ ഞങ്ങൾ പിന്നെ അദ്ദേഹത്തിനെതിരെ ഗംഭീരമായിട്ട് സംസാരിക്കും. ഇമാതിരി പാരൽ വേൾഡ് ജീവികള് നമ്മുടെ ലോകത്തുണ്ട് എന്നത് ഈ അടുത്ത കാലത്താണ് ഞാൻ തിരിച്ചറിഞ്ഞത് കേട്ടോ.
ഈ ലെവലാണെങ്കിൽ വരണ്ട. ഈ ലെവലിൽ വന്നിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങളെ ആരാധക mohanlal പറഞ്ഞ ഞാൻ കാണുന്ന ആളാ. കാലത്തോട്ട് എട്ട് മണിക്കൊന്ന് വെയിറ്റ് ചെയ്യണം അവിടെ. mammootty പോണ ടൈമിൽ ഒന്ന് ഗ്ലാസ് എടുത്ത് ഇങ്ങനെ കൈ കൊണ്ട് കാട്ടി. mohanlal കാണിച്ചെന്താ? അങ്ങനെ പിടിച്ചു. mohanlal.
നമ്മുടെ suresh gopi ചേട്ടന്റെ മകളുടെ കല്യാണമായിരുന്നു guruvayur. ആ ഒരു കല്യാണത്തിലേക്ക് നമ്മുടെ malayalam cinema യിലെ ഒട്ടുമിക്ക ആളുകളും ക്ഷണിച്ചിട്ടുണ്ട്. അവരൊക്കെ ആ കല്യാണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് പറയാൻ കഴിയുന്ന രണ്ട് നല്ല nadanmaar, അതൊന്ന് mohanlalആണ്, ഒന്ന് mammoottyയാണ്. mammoottyയെ കാണാനും mohanlalിനെ കാണാനും വേണ്ടിയിട്ട് അവിടെ ഒരുപാട് ആളുകൾ തള്ളി കൂടിയിട്ടുണ്ട്. അതിലേക്ക് ആ രണ്ടുപേരും കയറി വരുന്നു. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് mammootty ചുമ്മാ കൈയൊക്കെ കാണിച്ചങ്ങ് പോയത്രേ. പക്ഷെ mohanlal ഇറങ്ങിയിട്ട് അതേ അങ്ങോട്ട് കല്യാണത്തിന് പോയി. ഒരു തൊട്ടപ്പുറത്ത് ആരെങ്കിലൊക്കെ നിൽക്കുന്നുണ്ട് പോലും ആ പാവം മനുഷ്യൻ ചിലപ്പോൾ ചിന്തിച്ചു കാണില്ല. പക്ഷെ അതൊന്നും ആലോചിക്കേണ്ട അവസ്ഥയിൽ അവരില്ല. അവർ വന്നത് കല്യാണം കൂടാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഈ ആരാധകരെ കാണാൻ വേണ്ടിയിട്ടല്ല. ഈ ആരാധക വൃന്ദങ്ങൾ എന്ന് പറയുന്ന ആ ഒരു നടനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ അവിടെ കാത്തു നിന്നു. ഓരോ പറയുന്നത് ഞാൻ അദ്ദേഹത്തിന്റെ ആരാധകനാണ്, എന്താ ഞങ്ങൾ കൈ കാണിക്കുമ്പോൾ ഞങ്ങളോട് കൈ കാണിച്ചൂടാ? ഇതാണ് ഒരു മനുഷ്യരെ നിഷ്കളങ്കമായിട്ടുള്ള ചോദ്യം. എനിക്ക് തോന്നുന്നത് ഇവരൊക്കെ ഗംഭീര വെട്ടുകിളികളെന്നാണ്. ഇവരൊക്കെ ഗംഭീരമായിട്ട് നശിപ്പിച്ചു കളയും ഇത്തരം ആളുകളൊക്കെ. ഇങ്ങനെ ഒരേ സ്ത്രീ കരച്ചിന്റെ വക്കോളം എത്തിയിരിക്കുന്നു, ഗംഭീരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ്. ലാലേട്ടൻ ചെയ്ത് ഭയങ്കര വൃത്തികേടായി പോയി, ഞങ്ങൾ രാവിലെ എട്ട് മണിക്ക് ഇവിടെ വന്ന് കാത്തു നിൽക്കുകയാണ്, mammootty ഒന്ന് കൈ കാണിച്ചു പോയല്ലോ, എന്താ ലാലേട്ടന് കൈ ഉയർത്തുന്ന ഹായ് കാണിച്ചു പോയിക്കൂടാ എന്നാണ് ആ ഒരു സ്ത്രീയുടെ ചോദ്യമൊക്കെ. അത് അത്യാവശ്യം വയസ്സായിരിക്കുന്നു. അവർക്ക് ഈ നടന്മാരോടുള്ള അമിതമായിട്ടുള്ള ആരാധന ഒരു ഭ്രാന്തായിരിക്കണമെന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രതിഫലനമായിട്ടൊക്കെയാണ് ഇതിനെ കാണാൻ സാധിക്കുള്ളൂ. ഇത് മാത്രമല്ല കേട്ടോ, ഇത്തരത്തിലുള്ള പാരൽ വേൾഡ് ജീവികളൊക്കെ ഒരുപാട് നമ്മുടെ പ്രദേശത്തുണ്ട് എന്ന് ഈ അടുത്ത കാലത്ത് എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. അതിലത്തൊന്ന് ഗംഭീരമായിട്ട് നമ്മുടെ ലൈംഗിക ചുവയുള്ള തഗ്ഗുകളൊക്കെ അടിക്കുന്ന ഗംഭീര ഡയലോഗുകളൊക്കെ പറയുന്ന ഒരു സാധാരണ പയ്യനാണ്. ആ പയ്യനെ കൊണ്ടിരുത്തിയിട്ട് അത്തരം അശ്ലീലവും അല്ലെങ്കിൽ ലൈംഗിക ചുവയുള്ള സംഗതികളൊക്കെ കേൾക്കാനും വേണ്ടിയിട്ട് അത്തരം ചോദ്യം ചോദിക്കുന്ന ഒരു അവതാരികയൊക്കെ ഞാൻ ഈ അടുത്ത് കാണാനുണ്ടായി. എന്തായാലും അതിനുശേഷം പിന്നെ എനിക്ക് മനസ്സിലായത് കലാഭവൻ ചേട്ടനുമായി ബന്ധപ്പെട്ട ഒരു ചങ്ങാതിയാണ്. അയാളെ കലാഭവൻ ചേട്ടൻ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഈ ചാലക്കുടി വിട്ടു പോവില്ല, ഒട്ടുമിക്ക പ്രശ്നങ്ങളും ഇയാൾ ഇടപെട്ടിട്ടും എല്ലാം ഇങ്ങനെ ഫെയിം ആവാൻ നോക്കുന്ന ഒരു മനുഷ്യനാണ് ആ ഒരു ചങ്ങാതി. പിന്നെ ഒന്ന് പ്രസിദ്ധനായ നമ്മുടെ നെഗറ്റീവ് തൊപ്പിയായിരുന്നു. അദ്ദേഹം ഈ അടുത്ത കാലത്ത് മനസ്സിലായത് ഇങ്ങനത്തെ ഒരു പാരൽ വേൾഡ് ഒക്കെ ഈ ലോകത്തുണ്ട്, ഒക്കെ എനിക്ക് തോന്നിപ്പോയത് ഈ അടുത്ത കാലത്ത് അദ്ദേഹം കുപ്രസിദ്ധി ആർജിച്ച കാര്യമാണ്. അതിനു മുമ്പ് ഒരു പാരലൽ വേൾഡ് ഉണ്ടായിരുന്നത് ഒരു വണ്ടിയൊക്കെ ഓടിച്ചു പോകുന്ന ഒന്ന് രണ്ടുപേരെ കുറിച്ചിട്ടായിരുന്നു. അങ്ങനെ ഇത്തരം ആളുകളൊക്കെ ഗംഭീരമായിട്ട് ആരാധിക്കാൻ ഒരു വലിയ കൂട്ടം, അതും മിക്കതും ഈ ചെറിയ പിള്ളേരാണ്. അത്തരത്തിലുള്ള കുറെ ചെറിയ പിള്ളേരുണ്ടെന്നും ആ പിള്ളേരൊക്കെ അത്തരത്തിലൊരു ലോകം പാരലായിട്ട്, ഇപ്പൊ കാണുന്ന നമ്മുടെ ഈ ലോകമല്ല, പാരലായിട്ട് അങ്ങനത്തെ ഒരു ലോകം കൂടി നമ്മുടെ ഈ പ്രദേശത്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ്. എന്തായാലും ഇത്തരം ആളുകൾ ആ ഒരു പാരലൽ വേൾഡ് നിന്ന് മാറി നിന്ന് ആ തൊട്ടുമുമ്പിലൂടെ നടന്നു പോകുന്ന mohanlal ഉം mammootty യൊക്കെ അവർ മനുഷ്യരാണെന്നും അവര് അവരെ ക്ഷണിച്ചൊരു പ്രോഗ്രാമിന് വന്നതാണെന്നും അവരവിടെ വന്നിരിക്കുന്നത് ആ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനാണെന്നും അല്ലാതെ ആരാധകന്മാരെ കാണാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് വന്നതല്ല എന്നും അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ടെന്നും അവർക്ക് അവരുടേതായിട്ടുള്ള പ്രൈവസി ഉണ്ടെന്നൊക്കെ ഇത്തരത്തിൽ ഇങ്ങനെ അലമുറ ഇടുന്ന ഇജാതി ആളുകളൊക്കെ ഒന്ന് തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും തോന്നി. എന്തായാലും ഈ ദൃശ്യങ്ങളൊക്കെ നിങ്ങളും കണ്ടിരിക്കും. ഈ പാരലൽ വേൾഡിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്ന് പറ്റുമെങ്കിൽ അവരിത് കേൾക്കണമെന്നൊരാഗ്രഹമുണ്ട് ആ ഒരു ടീം. കാരണം അവരിതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടെങ്കിൽ ഭാവിയിൽ ഭയങ്കരമായിട്ടുള്ള മാനസിക പ്രശ്നത്തിലേക്ക് ഇവരൊക്കെ എത്തിപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്ന് തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും കഴിയുമെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ബൈ.